മലയാളികൾക്ക് സുപരിചിതയാണ് badai arya. Badai ബംഗ്ലാവിലൂടെ താരമായ ആര്യ bigg boss മത്സരാർത്ഥിയായും കയ്യടി നേടിയിട്ടുണ്ട്. Bigg boss Malayalam സീസൺ രണ്ടിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു ആര്യ. അവതാരക എന്നതിനൊപ്പം അഭിനേത്രിയായും ശ്രദ്ധ നേടിയിട്ടുള്ള ആര്യ സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യം തന്നെയാണ്. ആര്യയുടെ വീഡിയോകളും പോസ്റ്റുകളുമെല്ലാം ചർച്ചാ വിഷയമായി മാറാറുമുണ്ട്. ഇപ്പോഴിതാ bigg boss താരം ജിന്റോയെക്കുറിച്ചുള്ള ആര്യയുടെ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. Bigg boss Malayalam സീസൺ ആറിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് ജിന്റോ. തുടക്കത്തിൽ മണ്ടനെന്ന് പലരും വിളിച്ച് രണ്ടാം ആഴ്ചയിലെത്തിയപ്പോൾ ഹീറോ ആയി മാറിയിരിക്കുകയാണ് ജിന്റോ. എന്നാൽ മൂന്നാഴ്ചകൾ പിന്നിടുമ്പോൾ ജിന്റോ bigg boss വീട്ടിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് രാവിലെ ടാസ്കിന് പിന്നാലെ bigg boss വീട്ടിൽ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ തന്നെയായിരുന്നു. ടാസ്കിന് ശേഷം ജിന്റോയും വീട്ടിലെ മറ്റംഗങ്ങളും തമ്മിൽ വലിയ വാക്പോര് നടന്നിരുന്നു. രംഗം വഷളായപ്പോൾ ജിന്റോയും ഗബ്രിയും തമ്മിൽ കയ്യാങ്കളിയിലേക്കെത്തി. ഇതോടെ ജിന്റോയെ bigg boss കൺഫഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ വെച്ച് ജിന്റോ ബിഗ് ബോസിന് നടന്നതിനെക്കുറിച്ച് വൈകാരികമായി സംസാരിക്കുകയും ചെയ്തു. ഇതിന്റെ വീഡിയോ പങ്കിട്ടുകൊണ്ടാണ് ആര്യയുടെ പ്രതികരണം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ മനുഷ്യനാണ് big boss Malayalam സീസൺ ആറിന്റെ മുഖമെന്നാണ് ആര്യ ജിന്റോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ബി ബി സിക്സ് ജിന്റോയ്ക്ക് മുൻപും ജിന്റോയ്ക്ക് ശേഷവും എന്നറിയപ്പെടും. ഇയാൾ ശരിക്കും ഒരു കുഞ്ഞുവാവയാണ്. മുൻപൊരിക്കലും ഒരാളും ബിഗ് ബോസിന് ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഒരു അമ്മ തൻ്റെ സങ്കടപ്പെട്ടിരിക്കുന്ന കുഞ്ഞിനെ കേട്ടിരിക്കുന്നത് പോലെ കേൾക്കുന്നതും കണ്ടിട്ടില്ലെന്നാണ് ആര്യ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആര്യയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. റസ്മിനും ജിന്റോയും തമ്മിലായിരുന്നു വലിയ അടി നടന്നത്. ജിന്റോ റസ്മിൻ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ അപമാനിച്ചു എന്നായിരുന്നു ആരോപണം. അതിന്റെ കാരണം റസ്മിൻ വരുന്ന ഏരിയയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞതോടെയാണ് റസ്മിൻ പൊട്ടിത്തെറിച്ചത്. പിന്നാലെ ജിന്റോയെ പവർ റൂമിലെ കാര്യങ്ങൾ പുറത്തു പറയുന്നതിന് arjun ഉം റസ്മിനും ചേർന്ന് ശിക്ഷിക്കുകയായിരുന്നു. ഫ്ലോർ ക്ലീൻ ചെയ്യുകയായിരുന്നു ശിക്ഷ. ഇതിനിടെ റസ്മിനും ജിന്റോയും വീണ്ടും വഴക്കായി. തുടർന്ന് റസ്മിൻ വേസ്റ്റ് ബിന്നിലെ മാലിന്യങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ഫ്ലോറിലിട്ടത് വലിയ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. തുടർന്ന് വലിയ വാക്പോരുകൾക്ക് വീട് സാക്ഷ്യം വഹിക്കുകയാണ് അപ്പോൾ ഉണ്ടായത്. തനിക്ക് ലഭിച്ച ശിക്ഷ ജിന്റോ ചെയ്യുന്നതിനിടെ ഗബ്രിയും arjun ഉം jasmine ഉം ചേർന്ന് ജിന്റോയെ പ്രകോപിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഈ സമയത്താണ് ജിന്റോയും ഗബ്രിയും തമ്മിൽ കയ്യാങ്കളിയുടെ വക്കിലേക്ക് എത്തുന്നതും ജിന്റോയെ ബിഗ് ബോസ് വിളിപ്പിക്കുന്നതുമെല്ലാം. ബിഗ് ബോസിന് മുന്നിൽ വെച്ച റസ്മിൻ്റെ നാടിനെ പറ്റി പറഞ്ഞത് ജിന്റോ മാപ്പ് പറഞ്ഞിരുന്നു. അതേസമയം ഇന്നത്തെ ജിന്റോയുടെ പ്രകടനം അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാനിംഗ് ആയിട്ടാണ് പ്രേക്ഷകർ വിലയിരുത്തിയിരിക്കുന്നത്. വീട്ടുകാരെ മുഴുവൻ തനിക്കെതിരാക്കുകയും പ്രേക്ഷകർക്കിടയിൽ തനിക്ക് സഹതാപ തരംഗം സൃഷ്ടിക്കുന്നതുമാണ് ജിന്റോയുടെ ലക്ഷ്യമെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. ജിന്റോ രജിത് കുമാർ കളിക്കുകയാണോ എന്നും ചിലർ കമന്റിലൂടെ കുറിക്കുന്നുണ്ട്.